ചിട്ടയായ എഴുന്നള്ളിപ്പുകളിലെ നിറസാന്നിധ്യം എന്നിരിക്കെ സ്വസ്ഥം സമാധാനമായ നാട്ടാന ജീവിതവും. അതാണ് പാറന്നൂർ നന്ദൻ എന്ന ആനയെ അടുത്തറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനാവുക. പൊതുവെ ശാന്തശീലനാണ് നന്ദൻ. അവന് ലഭിക്കുന്ന പാപ്പാന്മാരും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരിക്കുമെന്നതാണ് നന്ദനാനയുടെ വലിയൊരു ഭാഗ്യം. ഇന്നിപ്പോൾ പറളി ബാലകൃഷ്ണേട്ടനാണ് നന്ദനാനയുടെ പാപ്പാനായി കൂടെയുള്ളത്. എഴുന്നള്ളിപ്പ് ആരംഭിക്കുവാൻ സമയമിനിയും ഒരുപാടുണ്ട് എന്നിരിക്കെ ആനയെ നേരാംവണ്ണം തണുപ്പിക്കണമെന്നും പറഞ്ഞാണ് ബാലകൃഷ്ണേട്ടൻ നേരത്തെ തന്നെ ആനയെ അഴിച്ചു പോന്നത്. ഹോസിൽ വെള്ളമടിച്ച് ആനയെ ശരിക്കും തണുപ്പിക്കുകയാണ്. കൈയും പെരുമുഖവും ആ പെരും ശരീരവുമെല്ലാം ഒന്ന് തണുക്കട്ടെ. കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോകും വഴി ഒരു കെട്ട് കരിമ്പും കിട്ടി ആനയ്ക്ക്. പൊതുവെ തീറ്റപ്രാന്തനായ നന്ദന് അതിൽപരം സന്തോഷം വേറെയില്ലല്ലോ. കയ്യിൽ കരിമ്പും പിടിച്ച് തിരക്കിട്ടാണ് നന്ദൻ്റെ നടപ്പ്. എവിടെയെങ്കിലും എന്നെയൊന്ന് നിർത്തു പാപ്പാനെ, എന്നിട്ട് വേണം ഇതൊന്ന് അകത്താക്കാൻ എന്നാണ് നന്ദൻ്റെ ഭാവം. ക്ഷേത്രത്തിനകത്തെത്തി ഒരു കെട്ട് കരിമ്പ് അകത്താക്കിയപ്പോഴേക്കും എഴുന്നള്ളിപ്പിനുള്ള സമയമായിട്ടുണ്ട്. ചെന്ന് തലേക്കെട്ട് കെട്ടി കോലം കയറ്റിയാൽ എഴുന്നള്ളിപ്പ് ആരംഭിക്കാം. വടക്കൻ പറവൂരിനടുത്ത് കരുമാലൂർ കാരിപുരം ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനെത്തിയ വേളയിലാണ് നന്ദൻ്റെ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. എഴുന്നള്ളിപ്പിനും നന്ദനാന സ്വസ്ഥം സമാധാനം തന്നെ, കൂടെ അവൻ്റെ ചട്ടക്കാരും.